മഹിച്ചേട്ടൻ ചിരിക്കണുണ്ട്. ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തു, പലരും പല ലൈവിൽ കിടന്ന് കളിക്കുന്നു, അതൊന്ന് സെർച്ച് ചെയ്തതാ. മഹിളിയാ കാപ്പി കുടിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ രതീഷേട്ടൻ. ഇല്ല എന്ന് പറയുന്നുണ്ട് മഹിച്ചേട്ടൻ. അവിടെ കഴിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ മഹിച്ചേട്ടൻ. രതീഷ് ചേട്ടനോടായിരിക്കും. നമ്മൾ പോയാൽ പെണ്ണിന് ആരും ഇല്ലാതാവും അളിയാ. ഉം ശരിയാ ശരിയാ, ആ ശരിയാ രതീഷ് ചേട്ടാ. ലൈവ് കട്ട് ചെയ്താലോ എന്ന് ആലോചിക്കണം. പഴങ്കഞ്ഞി കുടിച്ചു എന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. ചിരിക്കാം. ഉം മഹിച്ചേട്ടൻ അപ്പോഴും ഒരു തമാശയാ ചിരി. ഇല്ല മഹിച്ചേട്ടാ, വേണ്ടാന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. ആരുമില്ല, ഞാൻ ലൈവ് ഇട്ടിട്ട് എന്താ രതീഷ് ചേട്ടാ കാര്യം? ഇന്നലെ എന്താണ് മോളെ നേരം വൈകിയത് വരുവാൻ? അതൊന്നുമില്ല മഹിച്ചേട്ടാ, ഇന്നലെ ഫുഡ് കഴിച്ചു, മരുന്ന് കഴിച്ചു, കിടക്കുമ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ കിടന്നു ഉറങ്ങി. മരുന്നിൻ്റെ ആ ഡോസിൽ അങ്ങനെ കിടന്നുറങ്ങി. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ പതിനൊന്നേ മുക്കാൽ. അപ്പോൾ സമയം നോക്കാൻ വേണ്ടിയിട്ടാണ് മൊബൈൽ എടുത്തത്. നോക്കിയപ്പോൾ സാജൻ ചേട്ടൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നു. അതെടുത്ത് നോക്കിയപ്പോൾ അവരുടെ ലൈവ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വേഗം അങ്ങനെ കയറി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
തമാശക്കാരനാന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. ഉം. എൻ്റെ തങ്കച്ചി, ഏ അണ്ണേ എങ്കിருக்கு ടോം ചേട്ടാ. മോളെ മറ്റുള്ള ലൈവിൽ പോയിട്ട് അവരെ വിളിച്ചുകൊണ്ട് വരാൻ നോക്കുക പരമാവധി. Okay okay. എല്ലാവരുടെയും ലൈവിൽ കയറി അവർക്ക് സപ്പോർട്ട് കൊടുത്ത് അവരെ മോളുടെ ലൈവ് കൊണ്ടുവരാൻ നോക്കണം. ആ ഓക്കെ ഓക്കെ രതീഷ് ചേട്ടാ, അല്ല ചേ മഹിച്ചേട്ടാ. ഓക്കെ ഓക്കെ മഹിയേട്ടാ, എല്ലാവർക്കും മെസ്സേജ് അയക്കിന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. നീ ഇവിടെ ഇല്ലേ? ഞാൻ പോവണ്ട് ടോം ചേട്ടാ, ഞാനിവിടെ ഉണ്ട്, പോവരുത് പ്ലീസ്. അളിയ അത് അയച്ചു, അതിൻ്റെ റിസൾട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓക്കെ. ആരാമേട്ടനോട് വരാൻ പറ എന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. ഉം. ടോം ചേട്ടാ പോയോ? എല്ലാവരും പോയി. ഉം.